ഹലോ, നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്നൊരു പുതിയൊരു curry പരിചയപ്പെടുത്താനായിട്ട് വന്നതാണ്. നമ്മുടെ വയലറ്റ് വഴുതനങ്ങ ഉണ്ടല്ലോ, ആ വഴുതനങ്ങ വെച്ചിട്ടൊരു മസാലക്കറി എന്ന് പറയാൻ chappathi ക്കും ദോശയ്ക്കും ചോറിനൊക്കെ രണ്ടാം curry ആയിട്ടൊക്കെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ എന്താണെന്നുള്ളത് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അതിൽ വയലറ്റ് ഉണ്ട വഴുതനങ്ങയാണ്. അതിൽ ഞാൻ ഇപ്പോൾ രണ്ടെണ്ണേ കാണിച്ചിട്ടുള്ളൂ, ഒരു ആറെണ്ണം വേണം. പിന്നെ രണ്ട് തക്കാളി, രണ്ട് സബോള, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കരുവേപ്പിൻ്റെ ഇല. അതിലേക്ക് വേണ്ട ഇനി മസാലകൾ എന്താണെന്നുള്ളത്: മല്ലിപ്പൊടി രണ്ട് സ്പൂണ്, മുളക് പൊടി ഒരു സ്പൂണ്, ഗരം masala അര സ്പൂണ്, അര സ്പൂണ് കുരുമുളക്. പിന്നെ എല്ലാതും ഞാൻ അരിഞ്ഞു വെച്ചതാണ്. അതിൽ സബോള നീളനെ, തക്കാളി നീളനെ, എല്ലാതും നീളനെ നീളനെ കനം കുറച്ച് അരിയണം. പിന്നെ വഴുതനങ്ങ നീളനെ അരിഞ്ഞിട്ട് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കണം, അല്ലെങ്കിൽ അത് കറുപ്പ് നിറം വരും. അതിന് വേണ്ടിയിട്ടാണ് ഞാനത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി ഗ്യാസ് കത്തിച്ച് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ഒരു സ്പൂണ്, വലിയ സ്പൂണോട് ഒരു സ്പൂണ് എണ്ണ ഒഴിക്കുക. എണ്ണ നല്ലോണം ചൂടായ ശേഷം ഒരു അര സ്പൂണ് കടുക് ഇടുക. കടുക് നല്ലോണം പൊട്ടിയ ശേഷം ഇഞ്ചിയും പച്ചമുളകും കൂടിയിട്ടിടുക. അത് ഒന്ന് നല്ലോണം വഴറ്റുക. നല്ലോണം വഴന്ന ശേഷം സബോള ഇടുക. സബോള അരിഞ്ഞത് കംപ്ലീറ്റ് ഇടുക. ആ ഈ curry എൻ്റെ അമ്മ എനിക്ക് ഞങ്ങൾക്ക് ചെറുപ്പത്തിലേ ഇങ്ങനെ ഉണ്ടാക്കി തരാറുള്ളതാണ്. വേറെ എങ്ങനെ വെച്ചാലും ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ ഇങ്ങനെ വെച്ച് തരാറുണ്ട്. അച്ഛന് chappathi ക്കൊക്കെ എന്താ പറയുക, ഇത് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. വഴുതനങ്ങ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. പിന്നെ സബോള ഇത്തിരി ഇങ്ങനെ പെട്ടെന്നൊന്ന് വഴന്ന് വരണമെങ്കിൽ അതിൽ കുറച്ച് ഉപ്പ് പൊടി ഇടുക. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വയ വഴന്ന് വരും. അപ്പം ഞാൻ ഇനി അത് ബ്രൗൺ കളർ ആവണ വരെ നമുക്ക് ഒന്ന് ഇതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. അങ്ങനെ സബോള നന്നായി വഴന്ന ശേഷം അതോടുകൂടി തക്കാളി അരിഞ്ഞതും ഇടുക. പിന്നെ കരുവേപ്പിൻ്റെ ഇലയും അതുപോലെ ഇടുക. എന്നിട്ട് നല്ല നന്നായിട്ട് വഴറ്റുക. തക്കാളിക്ക് വേണ്ടിയിട്ട് ഒരു ലേശം കൂടി ഉപ്പ് ചേർക്കുക, എന്നാലല്ലേ തക്കാളിയിൽ പിടിക്കുള്ളൂ. അതിന് വേണ്ടി ഇത്തിരി ലേശം ഉപ്പ് ചേർക്കുക. എന്നിട്ട് ഉപ്പിട്ട ശേഷം നന്നായിട്ട് വഴറ്റുക.
നന്നായി വഴന്ന ശേഷം അതിങ്ങനെ നാല് വശത്തേക്കും മാറ്റുക. എന്നിട്ട് ഈ ആ എണ്ണയിലേക്ക് ഈ മസാലപ്പൊടികൾ, എല്ലാ മസാലപ്പൊടികളും അതിൽ ഓരോന്നോരോന്നായിട്ട് ഇടുക. എന്നിട്ട് എല്ലാം ഇട്ട ശേഷം അത് മാത്രം നടുക്കിൽ ഇട്ടിട്ട് ഇങ്ങനെ അത് ആ എണ്ണയിൽ കിടന്നിട്ടൊന്ന് ഒന്ന് മൊരിയണം. ഒന്ന് മൊരിഞ്ഞ് മൊരിഞ്ഞ ശേഷം എല്ലാം കൂടി മിക്സാക്കിയിട്ട് ഇളക്കുക. ഇളക്കി യോജിപ്പിക്കുക. നല്ലോണം മിക്സാക്കി യോജിപ്പിക്കുക. അങ്ങനെ ഒരു ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ ഇളക്കിക്കൊണ്ട് ഇരിക്കുക. നീളത്തിന് അരിഞ്ഞു വെച്ചിട്ടുള്ള വഴുതന കഷ്ണങ്ങൾ കഴുകിയത് മസാലയിലേക്ക് ഇടുക. മസാലയിലേക്ക് എല്ലാം ഇട്ട ശേഷം നല്ലോണം മിക്സാക്കി എല്ലാ കഷ്ണത്തിലും മസാലയൊക്കെ പിടിക്കണ വരെ ഇടുക. കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇടണം. എന്നുവെച്ചാൽ മസാലയിലുള്ള ഉപ്പല്ലേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് കഷ്ണത്തിൽ കൂടി പിടിക്കാനുള്ള ഉപ്പും കൂടി കുറച്ച് ഇടുക. അതിനുശേഷം മിക്സാക്കിയിട്ട് വെള്ളം ചേർക്കണം എന്നില്ല, എന്നാലൊരു രണ്ട് സ്പൂണും കൂടി വെള്ളം ചേർക്കാം. അല്ലെങ്കിൽ masala ചിലപ്പോൾ അടി പിടിച്ചാലോ എന്നുള്ളതിൽ ലേശം വെള്ളം കൂടി ചേർത്ത് നല്ലോണം മിക്സാക്കണം. മൂന്നോ നാലോ മിനിറ്റ് ഇങ്ങനെ നല്ലോണം വേവിക്കുക. അടച്ച് വെച്ചിട്ട് വേണം നമുക്കിത് വേവിക്കാൻ. അപ്പോൾ ആ വേർപ്പ് വെള്ളവും അതിൽ വരും. പിന്നെ നമ്മൾ രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് നന്നായി മിക്സാക്കുക. പിന്നെ ചിലവർക്ക് നല്ലോണം കഷ്ണം വെന്തുടയണമെന്നുണ്ടാവും, ചിലവർക്ക് അത് വേണ്ട, അങ്ങനെ കുറച്ചൊന്ന് കടിക്കാൻ കിട്ടത്തക്ക രീതിയിലും അങ്ങനെ വേണമെന്നുണ്ടാവും. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. അപ്പോൾ curry എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.